സഹോദരങ്ങളെ, ഈ ലോകത്തെ നേതാവ് എന്ന് പറയുമ്പോ എല്ലാവർക്കും നേതാവാണോ? എല്ലാവർക്കും നേതാവാണ്. ബഹുമാനപ്പെട്ട അബൂന അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള സർവ്വ അമ്പിയാക്കൾക്കും നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, സഹോദരിമാരെ, ലോകത്ത് ആദ്യം നടന്ന വിവാഹം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിവാഹമല്ലേ? ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ അല്ലാഹു സൃഷ്ടിച്ച് ആദം നബി അലൈഹിസ്സലാമിന്റെ ഓരത്തിരുത്തിയപ്പോ അതേ ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്കൊരു പ്രത്യേക ആകർഷണീയത പുരുഷനിൽ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. പുരുഷന്റെ ശരീരത്തിലേക്കൊരു പ്രത്യേക ചാഞ്ചാട്ടം ചാഞ്ചല്യവും സ്ത്രീയുടെ ശരീരത്തിലും അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അതന്നുമുള്ള സ്ത്രീകളിലും ഇന്നുമുള്ള സ്ത്രീകളിലും ഉണ്ട്, അന്നുമുള്ള പുരുഷന്മാരിലും ഇന്നുള്ള പുരുഷന്മാരിലും ഉണ്ട്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ പ്രത്യേക ഒരു സംവിധാനമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച മഹദിയല്ലേ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ. തൊട്ടടുത്ത് ഇരുത്തിയപ്പോൾ ഹവ്വാ ബീവിലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടുത്തപ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ തമ്മിൽ യോജിക്കണമെങ്കിൽ, നിങ്ങൾ തമ്മിൽ ഒരുമിക്കണമെങ്കിൽ, ഒരുമിച്ച് കഴിയണമെങ്കിൽ അതിന് പ്രത്യേകമായി ഒരു മഹർ, ഒരു വിവാഹ മൂല്യം നൽകേണ്ടതുണ്ട്. അതാര് ആർക്കാണ് നൽകേണ്ടത്? ആദം അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന പുരുഷൻ ആണ് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയാകുന്ന സ്ത്രീക്ക് നൽകണം. അതേ പുരുഷൻ വരൻ വധുവിന് നൽകേണ്ട ഒരു ചുമതലയുണ്ട്. എന്താണ് അള്ളാഹുവേ ഞാൻ മൂല്യമായി കൊടുക്കേണ്ടത്? റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് ഒരു പത്ത് സ്വലാത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലിലുള്ള ഒരു പത്ത് സ്വലാത്ത് വിവാഹ മൂല്യമായി നിശ്ചയിച്ചിട്ട് ലോകത്ത് ആദ്യം നടന്ന വിവാഹം ആദം അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹമാണ്. സുബ്ഹാനല്ലാഹ്, മനുഷ്യകുലത്തിലെ ആദ്യ ബന്ധത്തിന് അല്ലാഹു തആല മാധ്യമമാക്കിയത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയല്ലേ? എല്ലാ അമ്പിയാക്കൾക്കും അവിടുന്ന് നേതാവാണ്. അതുകൊണ്ടാണ് അമ്പിയാക്കളോട് മുഴുവനും റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കരാറ് സ്വീകരിച്ചത്. പരിശുദ്ധ ഖുർആൻ ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ആ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അവൈദഖദല്ലാഹു നബിയീന, എല്ലാ നബിമാരെയും വിളിച്ചു ചേർത്തിയിട്ട് അള്ളാഹു അവരിൽ നിന്നൊരു പ്രത്യേക ഉടമ്പടി വാങ്ങി. മനുഷ്യരോട് മൊത്തം വാങ്ങിയ ഒരു ഉടമ്പടി ആലമുൽ അർവാഹിൽ വെച്ച് വേറെയുണ്ട്. അതിൽ ഞാനും നിങ്ങളുമൊക്കെ ആ ആത്മീയ ലോകത്തവിടെ പാറിക്കളിച്ചിട്ടുണ്ട്. ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു ഉടമ്പടിയാണ്. അമ്പിയായിനെ സ്പെഷ്യൽ വിളിച്ചുകൊണ്ട് അള്ളാഹു ഉടമ്പടി നടത്തുന്നത് എന്താണ്? ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ, നിങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ കിതാബും അതിന്റെ വിശദീകരണവും നമ്മൾ നൽകും. ജനങ്ങൾക്കത് പ്രബോധനം ചെയ്യാനുള്ള കഴിവും പക്വതയും പാകതയും നിങ്ങൾക്ക് തരും. സുമ്മ ജാഅക്കും റസൂൽ, പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഉടനെ നല്ല സുമ്മ ജാഅക്കും റസൂൽ, പിന്നെ ഒരു മഹത്തായ ഒരു മഹത്വം ഏറെയുള്ള ഒരു റസൂൽ പിന്നെ വരും. മുസദ്ദിഖുൽ ലിമാ മഅകും, നിങ്ങളോടൊപ്പമുള്ള സന്ദേശങ്ങളെ അംഗീകരിക്കുന്ന റസൂലാണ് പിന്നെ വരുന്നത്. ആരാണ് ആ റസൂൽ? സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോ ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന, നിങ്ങളാ നബിയെ വിശ്വസിക്കണം, നിങ്ങളാ നബിയെ സഹായിക്കണം. ഈ കരാറാണ് അമ്പിയാക്കളോട് അല്ലാഹു വാങ്ങുന്നത്. ആ നബി വരുമ്പോ വിശ്വസിക്കും സഹായിക്കും എന്ന് നിങ്ങൾ കരാർ സമ്മതിച്ചെങ്കിൽ നിങ്ങൾക്ക് നുബുവത്തും കിതാബും ഹിക്മത്തും തരും. അത് അംഗീകരിക്കുന്നില്ലേ? എന്നാ പിന്നെ നിങ്ങൾക്ക് നുബുവത്തുമില്ല, നിങ്ങൾക്ക് കിതാബുമില്ല, നിങ്ങൾക്ക് ഹിക്മത്തുമില്ല. എല്ലാ നബിമാരോടും അല്ലാഹു ചോദിച്ചു, ആഖറർതും വാഖൽതും അലാ ദാലികും ഇസ്രി, ഞാൻ ആ പറയുന്ന കരാറ് നിങ്ങൾക്ക് സമ്മതമാണോ? നിങ്ങൾക്ക് അംഗീകാരമാണോ? എല്ലാവരും പറഞ്ഞു ഖാലൂ അഖറർനാ, ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾക്കത് സമ്മതമാണ്, ഞങ്ങൾക്ക് അംഗീകാരമാണ്. ഒരാളും അതിൽ നിന്നൊഴിവല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോ യഹൂദികൾ പറയും, മൂസാ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചത് അങ്ങനല്ല, എങ്ങനെയാണ്, ഒരു മാറ്റം പറയാണ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, മൂസാ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചത് അങ്ങനെയാണ്, നിങ്ങൾ പറഞ്ഞതാണെങ്കിൽ അത് ആലോചിക്കണം അങ്ങനെയാണോ അല്ലേ എന്നുള്ളത്. പക്ഷെ ആ മൂസാ നബി അലൈഹിസ്സലാം ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ലൗകാന മൂസാ ഹയ്യൻ ലമാ വസിഅഹു ഇല്ല ഇത്തിബാഇ, നിങ്ങളെ പറയുന്ന മൂസാ നബി അലൈഹിസ്സലാം ഇന്ന് ഹയാത്തിലുണ്ടെങ്കിൽ എന്നെ പിൻപറ്റിയിട്ടാണ് മൂസാ നബി മുന്നോട്ട് നീങ്ങുക. പിന്നെയാ നിങ്ങൾ ഞാൻ ഖുർആനിലൂടെ ഓതിത്തരുന്ന നിയമങ്ങൾ അംഗീകരിക്കാതെ അങ്ങനല്ല മൂസാ നബി ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നത്. ഒരിക്കൽ അവർ പറഞ്ഞു, ഇമാം ബുഖാരി തങ്ങളടക്കം സഹീഹിൽ ഉദ്ധരിച്ചൊരു ഹദീസ് കാണാം. ജൂതന്മാരിൽപ്പെട്ട രണ്ടാളുകൾ, ആണും പെണ്ണും, അവര് വേശ്യാവൃത്തി നടത്തി. വേശ്യാവൃത്തി നടത്തിയപ്പോ അവര് വിവാഹിതരായതുകൊണ്ട് എറിഞ്ഞു കൊല്ലണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്തിനെ പഠിപ്പിച്ച നിയമം. അപ്പൊ ജൂതന്മാര് വന്നിട്ട് പറഞ്ഞു, യഹൂദികൾ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു നിയമം തൗറാത്തിലില്ല എന്ന് പറഞ്ഞു. കണ്ടങ്ങള് നേരത്തെ എന്താ ഖുർആൻ പറഞ്ഞത്? മുസദ്ദിഖുൽ ലിമാ മഅകും. പിന്നെ വരുന്ന റസൂല് നിങ്ങൾ കൊണ്ടുവന്ന നിയമങ്ങളെ അംഗീകരിക്കുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന റസൂലാണ്, അതിനെ തിരുത്തുന്ന റസൂലല്ല വരുന്നത്, അംഗീകരിക്കുന്ന റസൂലാണ്. നിങ്ങൾ എന്ത് നിയമം പഠിപ്പിച്ചോ അതേ നിയമം അംഗീകരിച്ചുകൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കും. ഇവര് പറഞ്ഞു അങ്ങനെ നിയമമൊന്നുമില്ല, തൽക്കാലം എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശിക്ഷയാക്കി കൽപ്പിച്ച് കുറച്ച് അടി അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പകരത്തിന് എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം എന്ന നിലക്ക് എന്തെങ്കിലും കൊടുത്തിട്ടോ തൽക്കാലം രക്ഷപ്പെടുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാകുമ്പോ അവര് പറഞ്ഞു നടക്കൂലെങ്കിലും നമ്മള് തൗറാത്ത് തന്നെ കൊണ്ടുവരാം. കൂടുതൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടില്ലാത്തൊരു തൗറാത്ത്, കുറെ ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്, തൗറാത്ത് കൊണ്ടുവന്നു. ആ തൗറാത്തിൽ ആ ഭാഗങ്ങൾ, ഈ സിനയെപ്പറ്റി വേശ്യാവൃത്തിയെപ്പറ്റി പറയുന്ന ഭാഗങ്ങൾ, എറിഞ്ഞു കൊല്ലണം എന്നുള്ള നിയമം പറയുന്ന ഭാഗത്ത് പതുക്കെ ഇങ്ങനെ കൈയിങ്ങനെ വെച്ച് അപ്പുറത്തും ഇപ്പുറത്തുള്ളതൊക്കെ വായിച്ചു കൊടുത്തു. അപ്പുറത്തും ഇപ്പുറത്തുള്ളതൊക്കെ വായിച്ചപ്പോ ഈ നിയമങ്ങളൊക്കെ കാണാതെ പഠിച്ച ഒരു സ്വഹാബിയുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരെ കൂട്ടത്തിൽ, അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവരാ വായിച്ചതൊക്കെ ശരിയാണോ? അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരാ വായിച്ചത് ശരിയാണ്, പക്ഷെ വായിക്കാത്തതും ഉണ്ട് എന്ന് പറഞ്ഞു. വായിച്ചത് അപ്പുറം വായിച്ചതും ഇപ്പുറം വായിച്ചതും അതിലുള്ള തന്നെ, പക്ഷെ വായിക്കേണ്ടത് വായിച്ചിട്ടില്ല. മഹാനവർകൾ അവർ കട്ടുവെച്ച ഭാഗം അടക്കം വായിച്ചു. അപ്പോൾ അത് വായിച്ചപ്പോൾ അവർക്ക് ബോധ്യമായി, ഈ രണ്ടുപേരും വിവാഹിതരായത് കൊണ്ട് എറിഞ്ഞു കൊല്ലണം. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിശ്വസിച്ച ആളുകളല്ല ഈ വേശ്യാവൃത്തി നടത്തിയവര്.
പക്ഷേ യഹൂദികൾ പറയുന്നു അങ്ങനെ ഒരു നിയമം മൂസാ നബി പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നിൽക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് തെളിയിച്ചിട്ട് മൂസാ നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന തൗറാത്തിലും വ്യഭിചരിച്ചത് വേശ്യാവൃത്തി നടത്തിയത് വിവാഹിതരാണെങ്കിൽ എറിഞ്ഞു കൊല്ലണമെന്നുള്ള നിയമമുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തിയിട്ട് രണ്ടുപേർക്കും ഉത്തരവിട്ടു. ആണിനെയും പെണ്ണിനെയും എറിഞ്ഞു കൊല്ലാനുള്ള ഉത്തരവിട്ടു. സുബ്ഹാനല്ലാഹ്. അമ്പിയാക്കളോട് മുഴുവനും സമ്മതിച്ചോ എന്ന് ചോദിച്ചപ്പോ എല്ലാ അമ്പിയാക്കളും പറഞ്ഞില്ലേ, ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ ആ കരാറിൽ ഉറച്ച് തീരുമാനിച്ചു. പിന്നെ ആ കരാറിൽ ഉറച്ച് തീരുമാനിച്ചത് ഒന്ന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞപ്പോ അവരെല്ലാവരും അത് സാക്ഷ്യപ്പെടുത്തി, ഞങ്ങൾ സാക്ഷികളാണ്. അള്ളാഹു പറഞ്ഞു, ഞാനും സാക്ഷിയാണ് നിങ്ങളെ ഈ കരാറിന്. ഈ ഒരു സംഭവം ലോകത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാഇന്റെ യാത്ര നടത്തിച്ചില്ലേ അല്ലാഹു തആല? മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര. മസ്ജിദുൽ അഖ്സയിലെത്തിയപ്പോൾ മുഴുവൻ അമ്പിയാ മുർസലുകളും അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ അമ്പിയാ മുർസലുകളൊക്കെ ആ അംഗീകാരം ഒന്നുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ والرسل تقديم مخدوم على خادمي. മുഴുവൻ അമ്പിയാ മുർസലുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി സഹോദരങ്ങളെ മസ്ജിദുൽ അഖ്സയിൽ ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാവരുടെ മുന്നിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, തഖദ്ദിം ഫതഖദ്ദം ഫസല്ലി ബിഹിം റക്അത്തൈൻ. മുന്നോട്ട് നിന്ന് രണ്ട് റക്അത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകണം നബിയേ. മുന്നോട്ട് നിന്ന് രണ്ട് റക്അത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകണം. ഇമാമുൽ അംബിയാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സർവ അംബിയാഇന്റെയും ഇമാമാണ്, സർവ നബിമാരുടെയും നേതാവാണ്. ആ നേതാവിന്റെ പിന്നിൽ അണിയുറച്ചു നിന്നുകൊണ്ട് രണ്ട് റക്അത്ത് അവർക്ക് ഇമാമായി നിസ്കരിക്കണമെന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിനയത്തോടെ ചോദിക്കുന്നു, ഞാനാണോ നിസ്കരിക്കേണ്ടത്? ഉപ്പാപ്പമാര് പലരും അവിടെയുണ്ടല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമുണ്ട്, അതുപോലെ തന്നെ ആദം അലൈഹിസ്സലാത്തു വസ്സലാമുണ്ട്, നൂഹ് നബി അലൈഹിസ്സലാമുണ്ട്, ഒരുപാട് നബിമാരില്ലേ? എല്ലാ നബിമാരും പറഞ്ഞു അങ്ങ് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. അത് ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞു തന്നെ കണ്ടില്ലേ? സർവ അമ്പിയാ മുർസലുകളും അവിടെ വെച്ച് തങ്ങളെ മുന്നോട്ട് നയിച്ചു. തഖ്ദീമ മഖ്ദൂമിൻ അലാ ഖദമീ. മഖ്ദൂമായ ഉസ്താദ് വരുമ്പോ ഖാദിമീങ്ങളായ ശിഷ്യന്മാര് മുൻഗണന നൽകും പോലെ, ഉസ്താദിന് മുൻപന്തി നൽകുന്നത് പോലെ വലിയ ബഹുമാനത്തോടെ അവരെല്ലാം നബിതങ്ങളെ ഖാദിമീങ്ങളായി പിന്നിൽ നിന്ന് ആ അംഗീകാരം സാക്ഷ്യപ്പെടുത്തിപ്പോയി. അതിനുവേണ്ടി അള്ളാഹു ഒരു പ്രത്യേക യാത്ര സംഘടിപ്പിച്ചു. അവർക്കൊക്കെ ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിജ്ഞാനത്തിന്റെ സഹായം അമ്പിയാ തേടിപ്പോയി. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹതൻ യുഅബദൂൻ. എല്ലാ അമ്പിയാക്കൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമു പകർന്നു കൊടുത്തു. എല്ലാവരും അവിടുത്തെ ശിഷ്യന്മാരായി. ഇത് ഇവിടെ വെച്ച് മാത്രമുള്ള ഒരു സംഗതിയല്ല. നാളെ പാരത്രിക ലോകത്തും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് ജനങ്ങൾ ചെല്ലുമല്ലോ. വലിയ പ്രതിസന്ധിയിലും പ്രാരാബ്ദത്തിലുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നേരത്ത് എല്ലാ അമ്പിയാക്കളും മടക്കി വിടുമ്പോ അമ്പിയാക്കൾ മുഴുവനും തുണയായി തണിയായി കാണുന്ന അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് അമ്പിയാ അടക്കമുള്ളവർ ശഫാഅത്തിന് വേണ്ടി അപേക്ഷ നടത്തുന്നു. ഈ ലോകത്തും പാരത്രിക ലോകത്തും സയ്യിദുൽ കൗനൈൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ അർത്ഥത്തിലും വലിയ നേതാവാണ്. സുബ്ഹാനല്ലാഹ്, നേതാവിനുണ്ടാകേണ്ട ഏറ്റവും വലിയ യോഗ്യത ഇൽമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ട ഇൽമു പോലെ ലോകത്ത് ആർക്കാണ് സഹോദരങ്ങളെ ഇൽമു നൽകപ്പെട്ടിരിക്കുന്നത്? അല്ലാഹു തആല തന്നെ പറഞ്ഞില്ലേ, വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. തങ്ങൾക്കൊരുപാട് ഇൽമു പഠിപ്പിച്ചു തന്നു നബിയെ. അറിയാത്ത എല്ലാ അറിവുകളും തങ്ങൾക്ക് അല്ലാഹു പഠിപ്പിച്ചു തന്നു. ഡയറക്റ്റായി അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. അതും നിങ്ങൾ ആലോചിക്കണം, നമ്മൾ മനസ്സിലാക്കണം, ചിന്തിക്കണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു പകർന്നു കൊടുത്ത ഇൽമും അമ്പിയാക്കൾക്ക് അല്ലാഹു തആല പകർന്നു കൊടുത്ത ഇൽമും ഒരുപോലെയല്ല, മാറ്റമുണ്ട്. ശരിക്ക് പഠിക്കണം നമ്മൾ. എത്ര പഠിച്ചാലും തീരാത്തൊരു അധ്യായമാണ്. പക്ഷെ ആവോളം പഠിക്കണം, വായിക്കണം, കേൾക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഇൽമു കുറഞ്ഞവരാണ്, അള്ളാഹു നാഫിയ ഇൽമേറ്റി തരട്ടെ. നിങ്ങൾ നോക്ക്, അമ്പിയാക്കൾ ലോകത്ത് എത്ര